രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തി വീശി മൂന്ന് പേർക്ക് പരിക്ക്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഡി സി സി ഓഫീസിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധം സംഘർഷത്തിന് വഴിമാറി. ഏറെ നേരം പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി. കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിനു ശേഷം പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനും സംഘർഷത്തിനിടെ പോലീസിന്റെ മർദ്ദനമേറ്റു. ഇതോടെ പ്രവർത്തകർ കൂടുതൽ പ്രകോപിതരായി. തുടർന്ന് പോലീസ് ലാത്തിവീശി. വനിതാ പ്രവർത്തകയടക്കം മൂന്ന് പേർക്ക് പരിക്ക്. വനിതാ നേതാക്കളായ മഹിതാ മോഹൻ, റിയ നാരായണൻ എന്നിവരുടെ വസ്ത്രം പോലീസ് വലിച്ചു കീറി.
ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞല്ലോ. വിട്.
തീവ്രവാദികളാ. എന്താ പെണ്ണ്?
വിചാരിക്കണ്ട, ഒരു നായിന്റെ മോനൊരു വിനൂപാഹനം. പാർട്ടി ഓഫീസിൽ പോയി എച്ച നാക്കുന്നുണ്ടെങ്കിൽ പാർട്ടിക്കാർ കൂടെ യൂത്ത് കോൺഗ്രസിന്റെ വാക്കല്ല കാറുണ്ട്.
അനാവശ്യമായി പോലീസ് പ്രകോപനമുണ്ടാക്കുകയായിരുന്നുവെന്ന് റിജിൽ മാക്കൂറ്റി പറഞ്ഞു.
നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ജലപീരങ്കിൽ പരിക്കേറ്റിട്ടുണ്ട്. ലാത്തിച്ചാർജ് ക്രൂരമായിട്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെ ലാത്തിച്ചാർജ് നടത്തിയത്.
വലിയ ഫോഴ്സ് ഉപയോഗിച്ചിരുന്നു അല്ലേ പോലീസ്?
തീർച്ചയായും തീർച്ചയായും വലിയ പോലീസ് ആക്രമിക്കാൻ തന്നെ, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐക്കാരായ ഗുണ്ടകളാണ് ഈ കാക്കി അണിഞ്ഞ് നിൽക്കുന്ന ഇവർ. ഇവർ പോലീസല്ല, കാക്കിക്ക് തന്നെ അപമാനമായ വെറും തെരുവ് ഗുണ്ടകളാണ് ഈ കണ്ണൂരിലെ പോലീസ്. ആ ഗുണ്ടകളാണ് ഈ ഈ തോന്നിവാസം കാണിക്കുന്നത്.
സംഘർഷം ഉണ്ടാക്കുക, സംഘർഷം.
രണ്ടുപേരും ചേർന്നിട്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ ബ്ലൗസ് ഏത് സമരം നടത്തുമ്പോൾ സ്ത്രീകളുടെ പിന്നെ മാനം കവരുന്ന നിലപാട്, അവരുടെ വസ്ത്രം കീറുന്ന ഏത് നിലപാടാണ്, ഏത് പോലീസാണ് ലാത്തി കൊണ്ട് കണ്ണിനടിക്കുക, സ്ത്രീകൾ ഉൾപ്പെടെ എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇത് ഇത് മുമ്പേ ഇവിടെ സമരം നടന്നിട്ടില്ലേ? ഇത് പിണറായി വിജയൻ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പോലീസ് നടത്തുന്നതെങ്കിൽ ഇവരോട് പറയാ എല്ലാ കാലവും പിണറായി വിജയൻ ഉണ്ടാവില്ല എന്ന്. പി ശശിയുടെ വാക്ക് കേട്ടിട്ടാണ് ഈ നിലപാടെങ്കിൽ അനുഭവിക്കും കേരള കണ്ണൂരിലെ പോലീസ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സമരത്തിനകത്ത് വലിയ പ്രകോപനം ഉണ്ടായോ? ആ പ്രകോപനത്തിന് മുമ്പ് തന്നെ പോലീസ് പ്രകോപനം സൃഷ്ടിച്ചതല്ലേ? പോലീസ് ഇത് ആക്രമിക്കാനും മർദ്ദിച്ചൊതുക്കാനും ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമാണ്. അപ്പൊ തീർച്ചയായും ഇവർ കരുതിക്കൂട്ടി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുക എന്നുള്ള സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പി ശശിയുടെ തീരുമാന ഉത്തരവാണ് ഇവർ നടപ്പാക്കുന്നത്.
മുപ്പതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. KANNUR ONE, Kannur.
Kannur Cooperative Urban Bank.